ആദ്യമായി ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാനായിട്ട് എന്നെ അനുഗ്രഹിച്ച അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട്, എൻ്റെ പേര് ആതിര, ഞാൻ ചാലക്കുടിയിൽ നിന്നാണ് വരണത്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കാൻ വരണത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനാലാം തീയതിയാണ്. അപ്പം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷമായിരുന്നു. കുട്ടികൾ ഉണ്ടായിരുന്നില്ല. ഞാൻ ഒന്ന് രണ്ട് ഡോക്ടേഴ്സിനെയൊക്കെ കണ്ടിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് പ്രഗ്നൻ്റ് ആവാനുള്ള സാധ്യത കുറവാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. I V F പോലുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. പക്ഷെ ഞാനതിനും പോയില്ല. ഞാൻ കംപ്ലീറ്റ് ആയിട്ട് അത് മാതാവിന് വിട്ടുകൊടുത്തു. അങ്ങനെ ഇവിടെ ഉടമ്പടി എടുത്ത് തൊണ്ണൂറ് ദിവസം പൂർത്തിയായി. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞത്. വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ സെപ്റ്റംബറിൽ സെപ്റ്റംബർ ഇരുപത്താറാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഒരു ആൺകുഞ്ഞിനെ തന്ന അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണത്. ഡെലിവറി വരാൻ എനിക്ക് വേറെ ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നില്ല. പ്രഗ്നൻസിയിൽ ഉണ്ടാവാറുള്ള ബുദ്ധിമുട്ടുകൾ പോലും എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ ആ സമയത്തൊക്കെ എൻ്റെ പ്രാർത്ഥനയും എന്നെക്കൊണ്ട് അപ്പോൾ ആവുന്ന വിധത്തിലുള്ള പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്തിരുന്നു. ഞാൻ പത്രം ഹോസ്പിറ്റലുകളിൽ, പിന്നെ ഓട്ടോറിക്ഷ സ്റ്റാൻഡ്, അതുപോലുള്ള പൊതുസ്ഥലങ്ങളിലൊക്കെ പത്രം കൊടുക്കാനും എല്ലാത്തിനും പോയിരുന്നു. അതുപോലെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ അസുഖങ്ങളൊക്കെ ബാധിച്ച് അങ്ങനെ ധനസഹായം അങ്ങനെയൊക്കെ വരുന്നവർക്ക് ധനസഹായം എന്നെക്കൊണ്ടാവുന്ന കൊടുക്കുന്നത് കൂടെ മാതാവിനെയും പറ്റിയും പറഞ്ഞിരുന്നു. അങ്ങനെയാണ് എൻ്റെ ഡെലിവറി വരെ എനിക്കങ്ങനെ ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടായില്ല. പിന്നെ ഡെലിവറിയോട് സംബന്ധിച്ച് കുറച്ച് കോംപ്ലിക്കേഷൻസൊക്കെ ഉണ്ടായി. കുട്ടി പെട്ടെന്ന് മഷി ഇറക്കുകയൊക്കെ ചെയ്തു. കൊച്ചിന് കുറച്ച് ശ്വാസ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വന്നു. വേറെ ഹോസ്പിറ്റലിലേക്ക് മാറ്റേണ്ടി വന്നു. പക്ഷേ ആ സമയത്തൊക്കെ ഞങ്ങൾ മാതാവ് തന്നെയാണ് ചേർത്ത് പിടിച്ചത്. മാതാവ് ഞങ്ങൾക്ക് കൂടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കേണ്ടെന്ന ഒരു സാഹചര്യമായിരുന്നു. അതിൽ നിന്നൊക്കെ മാതാവ് ഞങ്ങളെ ഉയർത്തിക്കൊണ്ട് വരികയാണ് ചെയ്തത്. അതുപോലെ ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഞാനിങ്ങനെ ഒരു സന്ധ്യ കഴിഞ്ഞ നേരത്ത് ഞാനിങ്ങനെ എൻ്റെ വീടിൻ്റെ മുറ്റത്തിങ്ങനെ വരാന്തയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ കുറേ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ആലോചിച്ച് വിഷമിച്ചിരിക്കുകയായിരുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ ഗേറ്റിൻ്റെ അവിടെ ഇങ്ങനെ മാതാവിൻ്റെ ഒരു രൂപം തെളിഞ്ഞ് വരണ പോലെ എനിക്ക് തോന്നി. ഞാൻ പെട്ടെന്ന് വിറച്ചു പോയി എന്ന് പറയാം. അങ്ങനെ പെട്ടെന്ന് ഞാൻ ഇതായി ഒരു രണ്ട് മൂന്ന് സെക്കൻഡേ ഞാൻ കണ്ടുള്ളൂ. അതെനിക്ക് ഭയങ്കര ഒരു ധൈര്യവും ഒക്കെയായിരുന്നു. എൻ്റെ വിശ്വാസത്തിനെ അത് വല്ലാതെ കൂട്ടുകയും ചെയ്തു. പിന്നെ ഞാൻ എന്നെ കൊണ്ടാവുന്ന പോലെ എന്നെ അറിയുന്നവർക്കും അറിയാത്തവർക്കും ഒക്കെ ഞാൻ മാതാവിനെ പറ്റി സംസാരിക്കുകയും എനിക്ക് മാതാവ് തന്ന അനുഗ്രഹത്തെ പറ്റി എപ്പോഴും പറയുകയും ചെയ്യും. അങ്ങനെ എൻ്റെ മോൻ പേര് ധ്രുവ് എന്നാണ്. ഇപ്പോൾ അടുത്ത മാസം ഒരു വയസ്സാവാണ്. ഒരുപാട് നന്ദി മാതാവിനോട് ഈശോയോടും പറയാണ്. എനിക്ക് എന്നും ഈശോൻ്റെയും അമ്മയുടെയും പ്രത്യക്ഷ സാക്ഷികളായി ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ആ, ഉയരണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ നോൺ ക്രിസ്ത്യനാണ്. അപ്പോൾ ഞങ്ങൾക്ക് പണ്ട് മുതലേ വിശ്വാസമുള്ളതാണ്. ഇപ്പോൾ ഞങ്ങളുടെ വിശ്വാസം കുറച്ചും കൂടി കൂടി. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദി ഈ- ഈ സമയത്ത് മാതാവിനോടും ഈശോയോടും പറയുകയാണ്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൊരു നാല് വർഷത്തിന് ശേഷം ഒരു കുഞ്ഞിനെ ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യം. ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി കാലാവധി കഴിയുന്ന കഴിഞ്ഞതിന് അപ്പോൾ തന്നെ തനിക്കൊരു കുഞ്ഞിനെ ദൈവം നൽകി എന്നുള്ളൊരു വാർത്ത ലഭിച്ചു എന്നുള്ള ഒരു പ്രധാനപ്പെട്ട സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ ഇപ്പോൾ ഈ മകള് പറഞ്ഞത്. അതിനേക്കാളും അപ്പുറം പരിശുദ്ധ അമ്മയെ ഒരു വട്ടം കാണുവാനായിട്ട് അമ്മയുടെ രൂപം തെളിഞ്ഞ് വന്നു എന്നുള്ളതൊരു സാക്ഷ്യമായിട്ട് തന്നെ നിലനിൽക്കുകയാണ്. കാരണം ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറയുന്നവരൊക്കെയും ഇപ്പോൾ നമ്മൾ ഇവിടെ വന്നില്ലെങ്കിലും ഇതൊക്കെ ലഭിക്കുമായിരുന്നല്ലോ എന്ന് ചിന്തിക്കാവുന്നൊരു പ്രോബബിലിറ്റി തിയറി എപ്പോഴും, അല്ലെങ്കിൽ ഒരു ഒരു തിയറി എപ്പോഴും ഇതിൻ്റെ പിന്നിലുണ്ട്, ഒരു മാനുഷികമായ യുക്തിയുണ്ട്. പക്ഷേ മാതാവിൻ്റെ ഒരു അനുഭവങ്ങൾ ഇവിടെ അൾത്താരയിൽ പറയുമ്പം ഇനിയിപ്പോൾ കേൾക്കൊണ്ടിരിക്കുന്ന നമ്മൾ ആരും വിശ്വസിച്ചില്ലെങ്കിലും ഈ സാക്ഷ്യം പറയുന്ന വ്യക്തികൾക്ക് ബോധ്യപ്പെടുന്ന രീതിയിൽ അമ്മ ഇതിൽ ഇടപെട്ടിട്ടുണ്ട് എന്ന് അമ്മ തന്നെ ഒരു അടയാളവും ഒരു സാന്നിധ്യവും അവരെ അറിയിക്കും. ഇതിൽ ഈ മകൾ സാക്ഷ്യം പറയണത് ആ മകൾക്ക് അങ്ങനെ ഒരു ഒരു അമ്മയുടെ രൂപം കാണാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഉടമ്പടിയിൽ നിൽക്കുന്നൊരു വ്യക്തി, നിയോഗത്തിൽ വെച്ച് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി ഉടമ്പടി കാലയളവിൽ പരിശുദ്ധ അമ്മയെ ഇങ്ങനെ സ്വപ്നം കാണുന്നതും ദർശനം കാണുന്നതും ഒരു പക്ഷേ നേരിട്ട് കണ്ടു എന്ന് അവകാശപ്പെടുന്നതുമൊക്കെ ഈ ഉടമ്പടിയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സ്വാഭാവികതയാണ്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ അൾത്താരയിൽ നമ്മൾ പ്രഖ്യാപിക്കുന്നത് അമ്മയുടെ പ്രത്യക്ഷീകരണമാണ്. അപ്പോൾ ഈ അൾത്താരയിൽ വന്ന് പരിശുദ്ധ അമ്മയെ കണ്ടു എന്ന് പറയുന്നതിൽ ഒരു വലിയൊരു അത്ഭുതത്തിൻ്റെ ആവശ്യമില്ല. കാരണം അത് മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഭവമായിട്ട് തന്നെയാണ് വായിക്കുന്നത്. നേരെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യം നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ എന്നും ഈ കുഞ്ഞിനെ പ്രതിയും ലഭിച്ച എല്ലാ അനുഭവങ്ങളെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.